എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഞാനിന്ന് വന്നിരിക്കുന്നത് കർപ്പൂരാദി തൈലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കർപ്പൂരാദി തൈലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ സ്മെല്ല്. നല്ല കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തന്നെയാണ് ഈ തൈലത്തിനുള്ളത്. ഇതിൽ കർപ്പൂരമല്ലാതെ നമ്മുടെ അയമോദകം, അതുപോലെ തന്നെ നല്ലെണ്ണ, നമ്മുടെ പച്ചക്കർപ്പൂരത്തിൻ്റെ ഇത് ചോറ്, ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. മറ്റ് ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. എല്ലാം പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ മതിയായെന്ന് വരില്ല. അപ്പോൾ ഇതിനായി മെയിനായിട്ട് ഈ കർപ്പൂരാദി തൈലം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആദ്യം ഒന്നാമത് വാതരോഗങ്ങൾക്ക് തന്നെയാണ്. അതായത് നമ്മുടെ എല്ല്, സന്ധിവേദന, എല്ല് നമ്മുടെ എന്താ പറയുക എല്ലാ സന്ധികൾക്കുണ്ടാവുന്ന വേദന, അതുപോലെ മസിൽ പെയിനുകൾ, മസിൽസിനുണ്ടാവുന്ന പിടുത്തം, പിന്നെ നമുക്ക് വെറുതെ തേച്ച് കുളിക്കാൻ ഉപയോഗിക്കാം. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് മറ്റ് എണ്ണകളോട് കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് നമുക്ക് ഷോൾഡർ പെയിനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് സ്റ്റിഫ്നെസ് വല്ലാത്തൊരു പിടുത്തം പോലെയൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ മസിലൊരു ടൈറ്റായ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആസ്മ ഉള്ള ആൾക്കാർക്ക് ആവി പിടിക്കുന്നതിന് മുമ്പ് ഇന്ദുപ്പും ചേർത്തിട്ട് നമുക്ക് നമ്മുടെ നെറ്റിയിലൊക്കെ വേണമെങ്കിൽ ഇത് പുരട്ടാവുന്നതാണ്. അല്ലെങ്കിൽ നെഞ്ചിലൊക്കെ വേണമെങ്കിൽ നമുക്കിത് പുരട്ടാവുന്നതാണ്. അതുപോലെ തന്നെ മൈഗ്രെയിനും സൈനസൈറ്റിസിനൊക്കെ ഇത് നല്ലതാണ്. മറ്റൊന്നാണ് ആമവാതം. അതുപോലെ തന്നെ നമുക്ക് കഫക്കെട്ടോ അല്ലെങ്കിൽ മൂക്കടപ്പോ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്കുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കർപ്പൂര തൈലം മണക്കാൻ കൊടുക്കുന്നതും മൂക്കിൻ്റെ രണ്ട് വശത്തും നമ്മളിത് പുരട്ടുന്നതും നല്ലതായിരിക്കും. നമ്മളിപ്പോൾ കർപ്പൂര തൈലത്തിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തിനൊക്കെയാണ് കർപ്പൂര തൈലങ്ങൾ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. ആയുർവേദത്തിൽ കർപ്പൂരാദി തൈലം മാത്രമല്ല, ഒരുപാട് ഒരുപാട് തൈലങ്ങൾ വേറെയുണ്ട്. വാതരോഗത്തിനും അതുപോലെ തന്നെ വേദനയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് തൈലങ്ങളുണ്ട്. എല്ലാ ആൾക്കാർക്കും, വാതരോഗമുള്ള എല്ലാ ആൾക്കാർക്കും അല്ലെങ്കിൽ മസിൽ പെയിനുള്ള എല്ലാ ആൾക്കാർക്കും നമ്മളിപ്പോൾ ഒരു ഡോക്ടർ, Ayurveda ഡോക്ടർ കർപ്പൂര തൈലം അല്ല കൊടുക്കുക. ഓരോരുത്തരുടെ വ്യക്തിക്ക് ഇപ്പോൾ ഓരോരോ അസുഖം എന്താണ് അസുഖം, അവരുടെ ദോഷം എന്താണ്, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അവർക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ഓയിലൊക്കെയാണ് നമ്മൾ നിർദ്ദേശിക്കുക. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും കർപ്പൂര തൈലമല്ല നമ്മൾ ഉപയോഗിക്കുക. അതുകൊണ്ട് അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.